ചേർപ്പ് വെസ്റ്റ് ഗവൺമെന്റ് ജെ ബി സ്കൂളിൽ വർണക്കൂടാരം പദ്ധതിയുടെ ഭാഗമായി ഒരുക്കിയ പളുങ്ക് പ്രീ പ്രൈമറി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
വലിയ പദ്ധതിയിൽ ഒന്നാണ് ഗ്രാമീണ മേഖലയിലുള്ള സർക്കാർ സ്കൂ- സ്കൂളുകളെ വികസന പാതയിലേക്ക് എങ്ങനെ കൊണ്ടുപോകാൻ കഴിയും എന്നൊരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഗ്രാമം മുഴുവനും വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തുമെല്ലാം മാതൃകപരമായ രീതിയിലേക്ക് പ്രവർത്തനം നടത്തി മുന്നോട്ട് പോവുകയാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ പോലും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് പ്രതിബന്ധങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ തട്ടി മാറ്റി മാനുഷിക പരിഗണന വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ സ- സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മണ്ഡലത്തിലാണ്.
ചേർപ്പ് ബി ആർ സിയുടെ നേതൃത്വത്തിൽ പതിമൂന്ന് പ്രവർത്തന ഇടങ്ങളോടുകൂടിയാണ് പ്രീ പ്രൈമറി സ്കൂൾ സജ്ജമാക്കിയിട്ടുള്ളത്. ചടങ്ങിൽ ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. അഡ്മിഷൻ ഉദ്ഘാടനവും സുജീഷ കള്ളിയത്ത് നിർവഹിച്ചു. S S K D P C doctor N J Binoy പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ സിജേഷിനെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി എൻ ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അനിത അനിലൻ, വിദ്യ രമേശ്, ജോസ് ചാക്കേരി, അംഗങ്ങളായ ധന്യ സുനിൽ, നസീജ മുത്തലീഫ്, സുനിത ജിനു, പ്രിയലത പ്രസാദ്, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം വി സുനിൽകുമാർ, വിദ്യാകിരണം ജില്ലാ coordinator N K Ramesh, Cherpu B P C K Suresh Kumar, പ്രധാന അധ്യാപിക വി ഡി ലതിക തുടങ്ങിയവർ സംസാരിച്ചു.